നമസ്കാരം. മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ നടന്ന സംഭാഷണത്തിൻ്റെ നൂറാം വാർഷികം ഇപ്പോൾ കേരളത്തിലാകെ നടന്നു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പന്ത്രണ്ടിനായിരുന്നുവല്ലോ ആ കൂടിക്കാഴ്ച. വൈക്കം സത്യാഗ്രഹത്തെ അനുഗ്രഹിക്കാനും ആശീർവദിക്കാനും വേണ്ടിയാണ് മഹാത്മാഗാന്ധി അന്ന് കേരളത്തിൽ വന്നത്. ആ വരവിലാണ് ഇണ്ടംതുരുത്തി മനയിൽ അദ്ദേഹം പോയത്. ആ വരവിൽ തന്നെയാണ് അന്നത്തെ മഹാറാണിയായിരുന്ന സേതു ലക്ഷ്മി ഭായിയെ അദ്ദേഹം കണ്ടുമുട്ടി അവരുമായി സംഭാഷണം നടത്തിയത്. ആ വരവിൽ തന്നെയാണ് ശ്രീനാരായണ ഗുരുവിനെയും കണ്ടത്. ഒരുപക്ഷെ ആ യാത്രയുടെ ഉൽപ്പന്നമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പിൽക്കാലത്തുണ്ടായ പത്ത് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും പിൽക്കാലത്തുണ്ടായ ക്ഷേത്രപ്രവേശന വിളംബരം അതിൻ്റെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെയും മഹാത്മാഗാന്ധിയുടെ സന്ദർശനത്തിൻ്റെയും തുടർച്ചയാണ്. ഒരുപക്ഷെ മഹാത്മാഗാന്ധിയോടുള്ള തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ ഒരു ഒസ്യത്ത് കൂടിയായിരുന്നു ഞങ്ങൾ അത് നടപ്പാക്കും. അങ്ങനെയാണ് ക്ഷേത്രപ്രവേശന വിളംബരം ഉണ്ടായത്. ഇതാണ് ആ ചരിത്രത്തിൻ്റെ ആ ചരിത്ര പശ്ചാത്തലം. പക്ഷേ ഇന്നത്തെ ആഘോഷം തീർച്ചയായിട്ടും രണ്ട് പക്ഷത്തു നിന്നും ആഘോഷങ്ങളുണ്ടായിരുന്നു. ശിവഗിരിയിൽ ആഘോഷമുണ്ടായി. കെ പി സി സി വലിയ തോതിൽ ആഘോഷം നടത്തുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ പക്ഷത്തും മഹാത്മാഗാന്ധിയുടെ പക്ഷത്തും വലിയ തോതിലുള്ള ആഘോഷങ്ങൾ കേരളത്തിൽ നടക്കുകയുണ്ടായി എന്ന് പറയാനാണ് ഞാനിത് പറഞ്ഞത്. ചെറുതും വലുതുമായ ഒരുപാട് പരിപാടികൾ കേരളമാകെ പല ഭാഗത്തും നടക്കുന്നത് നമ്മൾ വാർത്തകളിലൂടെ അറിയുന്നുണ്ട്, നേരിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഇതിനിടയിൽ ഈ ഈ പരിപാടികൾ ഉയർത്തിയ ചില വിവാദങ്ങളുണ്ടായി. അതിൽ അതിൻ്റെ ഈ ചെറുതും വലുതുമായ വിവാദങ്ങളാണ് പലതും. അതിലൊന്ന്, തിരുവനന്തപുരത്ത് ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ, ഇതിൻ്റെ ഭാഗമായൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധി വന്ന് പങ്കെടുത്തു. വലിയ ചിന്തകനും എഴുത്തുകാരനുമൊക്കെയായ നമ്മുടെ ഒരു സെലിബ്രിറ്റിയാണ്, ഇന്ന് നാഷ ദേശീയ ലെവലിൽ തന്നെയുള്ള വലിയ ആക്ടിവിസ്റ്റാണ് തുഷാർ ഗാന്ധി. അദ്ദേഹം അന്ന് പങ്കെടുത്തു. അദ്ദേഹം അതിരൂക്ഷമായി, അദ്ദേഹം എപ്പോഴും ചെയ്യുന്നത് പോലെ അതിരൂക്ഷമായി ഇപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിനും എതിരായി സംസാരിച്ചു. അത് വലിയ പ്രതിഷേധമുണ്ടാക്കി. സംഘ സംഘപരിവാർ പ്രവർത്തകന്മാർ, ആർ എസ് എസ്സുകാർ അവിടെ അദ്ദേഹത്തെ തടയുകയും പ്രക്ഷുബ്ധമായ രംഗങ്ങളുണ്ടാവുകയും അദ്ദേഹത്തിനെതിരായി വലിയ മുദ്രാവാക്യം വിളിക്കുകയും ഗോ ബാക്ക് വിളിക്കുകയൊക്കെ ചെയ്തു. ആ അത്തരത്തിലുള്ളൊരു ഒരു ഒരു പ്രക്ഷോഭത്തിൽ പ്രക്ഷോഭത്തിന് മുന്നോട്ട് വന്ന ബി ജെ പി നേതാക്കൾക്കെതിരായി, ആർ എസ് എസ് നേതാക്കൾക്കെതിരായി കേരള പോലീസ് കേസെടുത്തു. ഇത് ഒരു ഭാഗത്തെ വിവാദം. തീർച്ചയായും ആ വിവാദത്തെക്കുറിച്ച് എനിക്ക് പറയാൻ തോന്നുന്നത് ഒഴിവാക്കാമായിരുന്നു അത്. ഒന്ന്, ഈ തുഷാർ ഗാന്ധി ആരാണ് എന്നറിയാത്തവരാവില്ല ഈ സമരത്തിന് വന്നത്. തുഷാർ ഗാന്ധി ആരാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു ഒരു പ്രക്ഷോ ഒരു ഒരു സംഘർഷം ഉണ്ടാക്കാൻ തന്നെ വന്നതായിരിക്കണം. തുഷാർ ഗാന്ധി ആരാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തുഷാർ ഗാന്ധി മഹാത്മാഗാന്ധിയുടെ ചെറുമകനാണ്, പേരക്കുട്ടിയാണ്. മഹാത്മാഗാന്ധിയോട് കാണിക്കേണ്ട ആദരവ്, മഹാത്മാഗാന്ധിയോട് ജീവിച്ചിരുന്ന കാലത്തും അതിനുശേഷവും വിയോജിപ്പുള്ളവരാണ് കേരളത്തിലെ എല്ലാവരും. പ്രത്യേകിച്ച് തീർച്ചയായിട്ടും ആർ എസ് എസിന് വിയോജിപ്പുണ്ടാവും, കമ്മ്യൂണിസ്റ്റുകാർക്ക് വിയോജിപ്പുണ്ടാവും. വിയോജിപ്പ് മഹാത്മാഗാന്ധിയോട് തന്നെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ അദ്ദേഹത്തിൻ്റെ ചെറുമകനോട് വിയോജിപ്പില്ല, വിയോജിപ്പുണ്ടാവുന്നതിൽ എന്താണ് വിശേഷമുള്ളത്? പക്ഷേ അദ്ദേഹത്തെ അതിഥിയായിട്ടാണ് നമ്മൾ വിളിച്ചത്. അതിഥി ദേവോ ഭവ എന്ന് വിശ്വസിക്കുന്നവർ അതിഥികളെ ബഹുമാനിക്കണമായിരുന്നു. ആർ എസ് എസ്സുകാർ അദ്ദേഹത്തെ, എനിക്ക് തോന്നുന്നു അവർക്ക് വിയോജിപ്പുള്ള കാര്യങ്ങൾ അവർക്ക് അവർക്ക് തന്നെ യോഗങ്ങൾ നടത്താം, അവർക്ക് തന്നെ പരിപാടികൾ നടത്താം, അവർക്ക് തന്നെ ഇതിൻ്റെ മറ്റു മറ്റ് അവരുടേതായ കാഴ്ചപ്പാടിൽ ഈ വിഷയത്തെ അവതരിപ്പിക്കുകയും അതിനാവശ്യമായ സെമിനാറുകളും പരിപാടികളൊക്കെ നടത്തുകയും ചെയ്യും. അതാണ് ആ ആരോഗ്യപരമായ രീതി. ഒരു കാരണവശാലും കേരളത്തിൻ്റെ അതിഥിയായി വന്ന ഒരാളെ, അതും മഹാത്മാഗാന്ധിയുടെ കുടുംബത്തിൽ പെട്ട ഒരാളെ, മഹാത്മാഗാന്ധിയെ അനുസ്മരിക്കാൻ, അതും നമ്മുടെ ഗുരുവിനെ, ശ്രീനാരായണ ഗുരുവിനെ ആദരിക്കാൻ വേണ്ടി വന്ന ഒരാളെ അങ്ങനെ പെരുമാറിയത് അങ്ങനെ അങ്ങനെയല്ല പെരുമാറേണ്ടിയിരുന്നത്. അതിൻ്റെ പേരിൽ ഒരു സംഘർഷവും അതിൻ്റെ പേരിൽ കേസും അതിൻ്റെ പേരിൽ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനും ഒന്നും ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു എന്നാണ് അതുമായി ബന്ധപ്പെട്ട എൻ്റെ നിലപാട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്തരം ഈ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ വിവാദം, ഈ കെ പി സി സി സംഘടിപ്പിച്ച പരിപാടിയിൽ മഹാത്മാഗാന്ധിയുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും സന്ദർശനത്തെ പരസ്പരമുള്ള സംവാദത്തിൻ്റെ ഓർമ്മ ഓർമ്മയിൽ കെ പി സി സി സംഘടിപ്പിച്ച പരിപാടിയിൽ ഇക്കൊല്ലം താരമായി അതിഥി വലിയ വലിയ താരപരിവേഷത്തോടെ പങ്കെടുക്കാൻ അവസരമുണ്ടായത് ജി സുധാകരൻ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിനാണ്, സി പി ഐ എം നേതാവിനാണ്. അതൊരു വലിയ വാർത്തയായി, വിവാദമായി. എനിക്ക് തോന്നുന്നത് മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ വിശുദ്ധി കേരളത്തിലെ പൊതുജീവിതത്തിൽ ഇന്ന് സൂക്ഷിക്കുന്ന ഒരാൾ, തന്നെ ഏൽപ്പിച്ച പണികളൊക്കെ ഉത്തരവാദിത്വത്തോടെ നിർവഹിച്ച ഒരാൾ, ഒരിക്കൽ പോലും തനിക്കോ നാടിനോ തൻ്റെ തൻ്റെ പാർട്ടിക്കോ ദുഷ്പേരുണ്ടാക്കാതെ പോയ ഒരാൾ, അദ്ദേഹത്തെ അദ്ദേഹത്തെ കെ പി സി സി ആദരപൂർവ്വം വിളിച്ചു എന്ന് പറയുന്നത് ഗാന്ധിയൻ രാഷ്ട്രീയ മൂല്യങ്ങൾക്ക്, ഗാന്ധിയൻ സത്യസന്ധതയ്ക്ക്, ഗാന്ധിജിയുടെ പ്രതിബദ്ധതയ്ക്ക് കൊടുത്തൊരാദരവായിട്ടാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും ജി സുധാകരൻ വിളിച്ചാൽ പോകേണ്ടതാണ്. അദ്ദേഹം പോയതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അതിൻ്റെ പേരിൽ കോലാഹലം ഉണ്ടാക്കുകയും അദ്ദേഹത്തിനെതിരായി സൈബർ അറ്റാക്ക് സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ആരായിരുന്നാലും, അത് ഏത് പാർട്ടിക്കൂറിൻ്റെ പേരിലായാലും സി പി എം അനുഭാവികൾ അത് ചെയ്യുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് ആ വിഷയത്തിലും എൻ്റെ നിലപാട്. മൂന്നാമത്തെ ഒരു ഒരു വിവാദം കൂടി എനിക്ക് അത് അത് വേണ്ടത്ര ഗൗരവത്തോടെ ആളുകൾ ശ്രദ്ധിച്ചു കാണില്ല. ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളും വാർത്തകളിൽ വന്നതുകൊണ്ടും നമ്മുടെ നമ്മുടെ വാർത്താമാധ്യമങ്ങൾക്ക് അത്ര അത്തരത്തിലുള്ള ഒരു ഒരു ലെവൽ ഒരു ലെവല് വരെയാണ് താല്പര്യമുള്ളത് എന്നതുകൊണ്ടും ആദ്യത്തെ രണ്ട് വാർത്തയും ആളുകൾ അറിഞ്ഞു. മൂന്നാമത് മാധ്യമങ്ങൾ അറിയാതെ പോയ അറിയാതെ പോയ എന്നല്ല ഞാൻ പറയുന്നത്, മാധ്യമങ്ങൾ വേണ്ട വിധം ശ്രദ്ധിക്കാതെ പോയ, ഇനി ശ്രദ്ധിച്ചിട്ടും അതൊന്നും ഒരു ഇഷ്യൂ അല്ലല്ലോ എന്ന് തോന്നിയ തരത്തിലുള്ള അപകടം പിടിച്ച ഒരു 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 ദൃശ്യം, അല്ലെങ്കിൽ അപകടം പിടിച്ച ഒരു നീക്കം, ഒരു പ്രവണത ഈ ഗുരു ഗാന്ധി ഈ കാഴ്ചയുടെ കൂടിക്കാഴ്ചയുടെ ആഘോഷത്തിലുണ്ടായി, അനുസ്മരണത്തിലുണ്ടായി എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ വളരെ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ നമ്മുടെ ബുദ്ധിജീവികൾ ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു. പുതിയതാവാനിടയില്ല, അത് പണ്ടും നടന്ന ചർച്ചയാണ്. ചർച്ച എന്താണ്? മഹാത്മാഗാന്ധിയും ഗുരു മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയതിൻ്റെ, അവർ തമ്മിൽ നടന്ന ആരോഗ്യകരമായ സംവാദത്തിൻ്റെ ആത്മീയവും രാഷ്ട്രീയവുമായ മാനങ്ങളുള്ള ആ ആ സംവാദത്തിൻ്റെ, ധാർമ്മികമായ സംവാദത്തിൻ്റെ, രാഷ്ട്രീയമായ സംവാദത്തിൻ്റെ, നൈതികമായ സംവാദത്തിൻ്റെ, ആ സംവാദത്തിൻ്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ ചിലരെങ്കിലും വളരെ സമർത്ഥമായി ഈ രണ്ട് വ്യക്തിത്വങ്ങളെ തമ്മിൽ താരതമ്യം ചെയ്യാൻ ഈ അവസരം ഉപയോഗിച്ചു. ഗാന്ധിയോ ഗുരുവോ ആരാണ് കേമൻ? ഇതിൽ പക്ഷം ചേരാൻ പലരും താല്പര്യം കാണിച്ചു. ആ പക്ഷം എനിക്ക് തോന്നുന്നു ഈ താരതമ്യം തന്നെ പലപ്പോഴും ജീനിയസുകൾ തമ്മിലുള്ള താരതമ്യം, മഹാത്മാക്കൾ തമ്മിലുള്ള താരതമ്യം തന്നെ അങ്ങേയറ്റത്തെ അങ്ങേയറ്റത്തെ അനാവശ്യമാണ്, അശ്ലീലമാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത്, മനുഷ്യന് ഒരു ആമുഖം എന്നൊരു നോവലുണ്ടല്ലോ മലയാളത്തിൽ. എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പത്തിലെങ്ങാണ്ട് വന്ന നോവലാണ്. മലയാളത്തിലെ പിന്നിട്ട പിന്നിട്ട കാലത്തെ നൂറ് മലയാളത്തിൻ്റെ ചരിത്രത്തിലെ നൂറ് മികച്ച നോവലുകൾ എടുത്താൽ അതിലൊന്നായി എല്ലാവരും ഏക സ്വരത്തിൽ വിലയിരുത്തിയൊരു നോവലാണ് സുഭാഷ് ചന്ദ്രൻ്റെ സുഭാഷ് ചന്ദ്രൻ്റെ മനുഷ്യനൊരു ആമുഖം. അതിനകത്ത് ഈ ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയും താരതമ്യം ചെയ്യുന്നുണ്ട്. ആരാണ് കേമൻ എന്ന് ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു മേനോ മാഷ് വളരെ സാത്വികമായിട്ട് ആ നോവലിൽ പറയുന്നുണ്ട്, ഈ ശർക്കരയ്ക്ക് മധുരമുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞോളൂ, പക്ഷെ അത് പറയാൻ പഞ്ചസാരക്ക് മധുരമില്ല എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അതുപോലെയാണ് എല്ലാ എല്ലാ താരതമ്യങ്ങളും അസംബന്ധമാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എനിക്ക് ഈ വിവാദത്തിൽ തോന്നി, ഗുരുവാണോ കേമൻ, മഹാത്മാഗാന്ധിയാണോ കേമൻ? പക്ഷേ വളരെ സമർത്ഥമായി ഗുരുവാണ് കേമൻ എന്ന് സമർത്ഥിക്കാൻ. ഒന്നൊന്നാ ഒന്ന് കേരളമാണ്, പിന്നെ ഗുരുവിൻ്റെ അനുയായികൾ ധാരാളമുണ്ട്. ഗുരുവിനെ പ്രചരിപ്പിച്ച് നടക്കാനും ഗുരുവിനെ ഏറ്റെടുക്കാനും ഒക്കെയുള്ള ബൗദ്ധിക തലത്തിലും സംഘടനാ തലത്തിലും ജാതി സമവാക്യങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ട്, സ്വീകാര്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെ ബുദ്ധിജീവികൾ വളരെ സമർത്ഥമായി ഗുരുവാണ് കേമൻ എന്ന് വരുത്താൻ, അങ്ങനെ നേർക്കുനേരെ പറഞ്ഞില്ലെങ്കിൽ പോലും ഗുരുവാണ് കേമൻ എന്ന് വരുത്താൻ അവർ തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ ശകലങ്ങളെടുത്ത്, അതിലെ ചോദ്യങ്ങളെടുത്ത്, ഉത്തരങ്ങളെടുത്ത് ഒക്കെ തന്നെ ഈ മഹാത്മാഗാന്ധിയേക്കാൾ ഗുരുവാണ് കേമൻ. അതിനൊരു രാഷ്ട്രീയമുണ്ട് കൃത്യമായിട്ട്. ഒന്ന്, ഗുരു കേരളീയനാണ്, പിന്നെ ഗുരുവിനെ ഏറ്റെടുത്ത ഒരു ഒരു സാമുദായിക സമവാക്യമുണ്ട്, അത് കേരളത്തിൽ ഏതാണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമാണ്. മഹാത്മാഗാന്ധിയെ ഏറ്റെടുക്കുന്നത്, മഹാത്മാഗാന്ധിയെ കോൺഗ്രസ്സുകാർ എന്തുമാത്രം ഏറ്റെടുത്തു എന്ന് എനിക്കറിയില്ല. കാരണം ഈ സംവാദങ്ങളിലൊക്കെ ഞാൻ കണ്ടത് ഗാന്ധിയാണ് കേമനെന്ന് സമർത്ഥിക്കുന്ന വാദങ്ങളൊന്നും അത്തരത്തിൽ കേമൻ ആര് എന്നതല്ല, ഗാന്ധിയുടെ നിലപാടുകളാണ് ചരിത്രം ശരിയെന്ന് തെളിയിച്ചത് എന്ന് പറയുന്ന വാദങ്ങളൊന്നും ഞാൻ കണ്ടില്ല. എന്ന് മാത്രമല്ല, കോൺഗ്രസ്സുകാരായ എൻ്റെ സുഹൃത്തുക്കൾ പലരും ഷെയർ ചെയ്യുന്ന സംവാദങ്ങളിലൊക്കെ തന്നെ ഗാന്ധിയേക്കാൾ കേമൻ ശ്രീനാരായണ ഗുരുവാണ് എന്ന് സ്ഥാപിക്കുന്നതാണ് അവർ പോലും പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് ഗാന്ധിയെ ഗാന്ധിയെക്കുറിച്ച് ഗാന്ധിയല്ല, ഗാന്ധിയെ ഒന്ന് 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 താഴ്ത്തിക്കെട്ടാൻ, ഗാന്ധിയേക്കാൾ കേമൻ ശ്രീനാരായണ ഗുരുവാണെന്ന് പറയാൻ ഉള്ള ഒരു ശ്രമം വളരെ ബോധപൂർവ്വം നടക്കുന്നത് എനിക്ക് തോന്നി വളരെ സങ്കടകരമാണ്. ഒന്ന്, താരതമ്യം ആവശ്യമില്ലാത്ത രണ്ട് മഹാത്മാക്കളാണ് രണ്ടുപേരും, ചരിത്രത്തിൻ്റെ ഭാഗമാണ്. രണ്ടുപേരും രണ്ട് മണ്ഡലത്തിൽ സൂര്യ തേജസ്സോടെ ജ്വലിച്ചു നിന്നവരാണ്. പക്ഷേ താരതമ്യം ചെയ്യുമ്പോൾ ചിലതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. ഒരുപക്ഷെ ശ്രീനാരായണ ഗുരു തൊട്ടിട്ടില്ലാത്ത ഒരുപാട് മണ്ഡലങ്ങൾ മഹാത്മാഗാന്ധി തൊട്ടിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന തർക്കങ്ങളൊക്കെ തന്നെ മറ്റൊരു അധ്യായമാണ്, ഞാൻ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ചിലതെടുത്ത് നോക്കൂ. ജാതീയത, ഈ ചാതുർവർണ്യം ഇന്ത്യയിലെ ഹിന്ദു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്.
ആ ചാതുർവർണ്ണ്യത്തെ ആക്രമിക്കേണ്ടതില്ല. ജാതീയത വിശ്വാസത്തിൻ്റെ ഭാഗമായി നിലനിന്നുകൊള്ളട്ടെ, ജാതി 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 ശ്രേണി നിലനിന്നുകൊള്ളട്ടെ എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. എന്നാൽ ജാതീയത, അയിത്തം, ഇത്തരത്തിലുള്ള ജാതി വിവേചനം പാടില്ല. ജാതി ജാതി ആർക്കും ആക്രമിച്ച് തകർക്കാനാവില്ല. അതവിടെ നിലനിന്നു, അത് വിശ്വാസത്തിൻ്റെ ഭാഗമായി വന്നതുകൊണ്ട് അതവിടെ ഉണ്ടാകും, ഉണ്ടായിക്കൊള്ളട്ടെ. ജാതി കൊണ്ടല്ല അപകടം, ജാതീയത കൊണ്ടാണ്, അല്ലെങ്കിൽ ജാതി വിവേചനം കൊണ്ടാണ്. അതുകൊണ്ട് ജാതി വിവേചനത്തിനെതിരായി ഈ ഹരിജനോദ്ധാരണ പ്രസ്ഥാനം, സർവോദയ പ്രസ്ഥാനം, അന്ത്യോദയ പ്രസ്ഥാനം ഒക്കെ തുടങ്ങിക്കൊണ്ട് ഈ ഈ ജാതീയത സ്വന്തം ജീവിതത്തിൽ സ്വന്തം ജീവിതം കൊണ്ട് ജീവിതം കൊണ്ട് ജാതീയതക്കെതിരും ഈ വർണ്ണാശ്രമ ധർമ്മത്തിനുമെതിരായിട്ട് പൊരുതി മഹാത്മാഗാന്ധി. അതേസമയത്ത് വിശ്വാസം എന്ന നിലയിൽ വർണ്ണാശ്രമ ധർമ്മത്തെ അദ്ദേഹം അപകടപ്പെടുത്താൻ പോയതുമില്ല. ഇതാണ് മഹാത്മാഗാന്ധിക്കെതിരെ പറയുന്ന ഒരു വലിയ കുറ്റം. അദ്ദേഹം ചാതുർവർണ്ണ്യം അംഗീകരിച്ചു. എന്നാൽ ശ്രീനാരായണ ഗുരുദേവൻ ജാതി, നമുക്ക് ജാതിയില്ല എന്ന് പ്രഖ്യാപിച്ചു. ജാതി മനുഷ്യനാണ്, മനുഷ്യൻ മനുഷ്യത്വമാണ് എൻ്റെ ജാതി എന്ന് പ്രഖ്യാപിച്ചു. ജാതി ഇല്ല എന്ന് അദ്ദേഹം മരണം വരെ പറഞ്ഞു. യഥാർത്ഥത്തിൽ അത് ഗുരുവിൻ്റെ സേവനങ്ങൾക്ക് എവിടെയാണ് സ്വീകാര്യത ഉണ്ടായത്? ഒന്നാലോചിച്ച് നോക്കൂ. അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം സമുദായം ഈഴവ സമുദായം, ഹിന്ദു സമുദായ ഹിന്ദു ജാ ഹിന്ദു മതത്തിലെ ഈഴവ സമുദായത്തിന് അന്തസ്സ് കിട്ടി എന്നത് ശരിയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രവർത്തനം കൊണ്ട് സവർണർക്ക് തുല്യമായ, ഒരുപക്ഷേ നായർക്ക് തുല്യമായ ഒരു അംഗീകാരവും പ്രൗഢിയും സംഘടനാ ബലവും ഉണ്ടായി എന്നത് ശരിയാണ്. അത് അത് ഒഴിച്ചാൽ ജാതീയ ചിന്തയെ ശക്തിപ്പെടുകയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ചിന്തകളുടെ ഏറ്റവും ഒടുവിലത്തെ ഉൽപ്പന്നം അതാണ്. ഗുരുവിനെ തന്നെ നിന്ദിച്ചുകൊണ്ട് ജാതീയത ജാതീയത അല്ലെങ്കിൽ ജാതി ശക്തി ഒരു വലിയ രാഷ്ട്രീയ ശക്തിയാക്കി മാറുകയല്ലേ ഉണ്ടായത് ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം കൊണ്ട്. അതേസമയത്ത് മഹാത്മാഗാന്ധി പറഞ്ഞത് ജാതി നിലനിൽക്കും, അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, എന്നാൽ അയിത്തമില്ലാത്ത, ജാതി വിവേചനമില്ലാത്ത ഒരു ഇന്ത്യയാണ് എൻ്റെ സ്വപ്നം. ഏറ്റവും അധസ്ഥിതനെ ഇന്ത്യയുടെ ഏറ്റവും ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു ദളിത് പെൺകുട്ടി ഇന്ത്യയുടെ രാഷ്ട്രപതിയാകണമെന്ന് ആഗ്രഹിച്ച ഒരാൾ, മഹാത്മാഗാന്ധി രാഷ്ട്രപതി രാഷ്ട്രപതിയായി കാണണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ നിലപാടാണോ ചരിത്രം ശരിവെച്ചത്, നിലപാടല്ലേ ശരിവെച്ചതെന്ന് ആലോചിക്കാം. ഞാൻ പറയുന്നത് ഓരോ നിലപാടും രണ്ടുപേരുടെയും നിലപാടുകൾക്ക് അതിൻ്റേതായ ന്യായങ്ങളും ശരികളും ഒക്കെ ഉണ്ട്. അത് ഒന്ന്. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയം എന്നത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിൽ ചെറുതാണോ? സ്വാതന്ത്ര്യ പോരാട്ടം എന്നത് ചെറുതാണോ? ആ പോരാട്ടത്തിൽ എവിടെയാണ് ഏതെങ്കിലും ഭരണകൂടത്തോട് ഏതെങ്കിലും ഭരണകൂടത്തോട് ഒരു ദിവസം പോലും പ്രക്ഷോഭത്തിന് പോയ ചരിത്രമില്ലല്ലോ ശ്രീനാരായണ ഗുരുവിന്. ശ്രീനാരായണ ഗുരു യുദ്ധങ്ങളിൽ മഹാ ഇപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ പോലും യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ ബ്രിട്ടീഷുകാരെ സഹായിക്കണമെന്ന് നിലപാടെടുത്തയാളാണ്. അതിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ന്യായമുണ്ട്. അദ്ദേഹം പറഞ്ഞിരുന്നത് പറഞ്ഞിരുന്നത് ബ്രിട്ടീഷുകാർ നാട് ഭരിച്ചില്ലായിരുന്നെങ്കിൽ ഈഴവനായ ഞാൻ എങ്ങനെയാണ് സന്യാസിയാവുക എന്ന ന്യായം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മഹാത്മാഗാന്ധിയുടെ കാര്യം മറിച്ചാണ്. മഹാത്മാഗാന്ധി ആലോചിച്ച് നോക്കൂ, മഹാത്മാഗാന്ധി ആദ്യഘട്ടത്തിൽ ബ്രിട്ടീഷുകാരോട് അനുഭാവപൂർവ്വം നിന്നാൽ ഓ യുദ്ധത്തെ സഹായിച്ചാൽ യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരുമെന്ന വാഗ്ദാനത്തിൽ വാഗ്ദാനം വിശ്വസിച്ചു പോയിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ വിശ്വാസം മിഥ്യയാണെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം മരണം വരെ മരണം വരെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട്, സൂര്യൻ അസ്തമിക്കാത്തൊരു സാമ്രാജ്യത്വത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത പൊരുതിയ ഒരാളാണ്. സ്വാമി ഗുരുവായിരുന്ന ഗുരു ഒരിക്കൽ ഗുരു ഒരിക്കൽ പോലും ഒരു ഭരണകൂടത്തോടും പൊരുതാൻ പോയിട്ടില്ല. ഒരു പക്ഷേ കേരളത്തിൻ്റെ ആത്മീയ പാരമ്പര്യത്തിൽ ഭരണകൂടങ്ങളോട് പൊരുതാൻ പോയ പലരുമുണ്ട്. സ്വാമി വൈകുണ്ഠം സ്വാമികളെ പോലുള്ള പലരും ഭരണ അതാത് കാലത്തെ ഭരണകൂടത്തോട് പൊരുതിയവരാണ്. ശ്രീനാരായണ ഗുരുവിനേക്കാൾ മുമ്പേ ആ പാരമ്പര്യമൊക്കെ ഉണ്ട്. അതിനുശേഷവും പലരും ഉണ്ട്. പോരാട്ടത്തിന്, പ്രത്യക്ഷമായ പോരാട്ടത്തിന് ഇറങ്ങിയ ചരിത്രമുണ്ട്. പക്ഷേ ആ പോരാട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു പക്ഷേ നമ്മുടെ സ്വാതന്ത്ര്യം ആരുടെ ആരുടെ സൃഷ്ടിയാണ് എന്ന് ചോദിച്ചാൽ ആദ്യം പറയാൻ തീർച്ചയായിട്ടും നമുക്ക് മഹാത്മാഗാന്ധിയുടെ പേരാണുള്ളത്. അതുകൊണ്ട് ഈ ഈ ഈ പോരാട്ടങ്ങളൊക്കെ ഇത്തരത്തിൽ ഈ ഈ രാജ്യത്തിന് വേണ്ടി പൊരുതി ഒന്നും രണ്ടും കൊല്ലമല്ല, ഏതാണ്ട് കൃത്യമായി പറഞ്ഞാൽ നമുക്ക് പ്ലാസി യുദ്ധം ഒരു കണക്കാക്കിയെടുത്താൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴിൽ നിന്ന് തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെ നൂറ്റി തൊണ്ണൂറ് കൊല്ലത്തെ പോരാട്ടം. ആ പോരാട്ടത്തിൽ മഹാത്മാഗാന്ധി ഏതാണ്ട് ഈ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചു വന്ന ആയിരത്തി തൊള്ളായിരത്തി നാല് തൊട്ട് ആ ആ കാലം തൊട്ട് ആ ആ കാലം തൊട്ട് മരണം വരെ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അത് തന്നെ, അത് മാത്രമല്ല, ഒറ്റ കാര്യം കൂടി ചേർത്ത് പറയണം. നമ്മൾ മനുഷ്യരെ കമ്പയർ ചെയ്യുമ്പോൾ ഈ നമ്മൾ എത്ര മഹാത്മാക്കളാണെങ്കിലും കമ്പയർ ചെയ്യുമ്പോൾ വസ്തുനിഷ്ഠമായ ചില മാനദണ്ഡങ്ങൾ വേണ്ടേ? എം ഗോവിന്ദൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആരാണ് ഗാന്ധി ആ ജീവിതമല്ലാതെ? ഏതാണ് ആ ജീവിതം ആ മരണമല്ലാതെ എന്ന് എം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്. അത് വളരെ കൃത്യമാണ്. എം ഗോവിന്ദൻ ഒരിക്കലും ഗാന്ധിയനായിരുന്നില്ല. പക്ഷേ ഈ ചോദ്യം വളരെ പ്രസക്തമല്ലേ? രാജ്യത്ത് രാജ്യത്ത് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന സൂര്യനസ്തമിക്കാത്ത ഒരു സാമ്രാജ്യത്തോട് പൊരുതി, ഒപ്പം രാജ്യത്തിനകത്തെ രണ്ട് വർഗീയ ശക്തികളോടും പൊരുതി, മുസ്ലിം വർഗീയതയോടും ഹിന്ദു വർഗീയതയോടും വിട്ടുവീഴ്ചയില്ലാതെ പൊരുതി. എന്നിട്ട് ഈ നാട്ടുകാർ തന്നെ അദ്ദേഹത്തെ വകവരുത്തി. മഹാത്മാഗാന്ധി തൻ്റെ മരണത്തിൻ്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുമ്പ് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആയിരുന്ന പ്യാരേലാലിനോട് പറയുന്നുണ്ടല്ലോ, ഞാൻ ഞാൻ എങ്ങനെ മരിക്കും എന്ന് നിങ്ങൾ കണ്ടുകൊള്ളുക. ഞാൻ മെത്തയിൽ കിടന്ന് സാധാരണ മനുഷ്യനായിട്ട് മരിച്ചു പോയാൽ ഞാൻ മഹാത്മാവല്ല എന്ന് നിങ്ങൾ ലോകത്തോട് പറയണം. ഞാൻ അല്ല, എൻ്റെ തന്നെ കർമ്മം കൊണ്ട് അതിഷ്ടപ്പെടാത്ത ആരെങ്കിലുമാണ് എന്നെ കൊല്ലുന്നതെങ്കിൽ, അങ്ങനെ ഞാൻ കൊല്ലപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലോകത്തോട് പറയണം ഞാൻ മഹാത്മാവാണ്. ആ അർത്ഥത്തിൽ ആരാണ് യഥാർത്ഥത്തിൽ മഹാത്മൻ? ജീവിതം മരണം കൊണ്ട് പൂർത്തിയാക്കിയ ഒരാൾ മഹാത്മാവല്ലെങ്കിൽ ആ മഹത്വത്തെ കാണാൻ നമുക്ക് കഴിയാതെ തീർച്ചയായിട്ടും മഹത്തായ ആശയങ്ങൾ ലോകത്തെ പഠിപ്പിച്ച ഗുരുക്കന്മാരെ ഒന്നും നമ്മൾ ചെറുതായിട്ട് കാണുന്നില്ല. പക്ഷേ ജീവിതം പോലെ മരണവും രാജ്യത്തിന് സമർപ്പിച്ച, ലോകത്തിന് സമർപ്പിച്ച, മാനവികതയ്ക്ക് സമർപ്പിച്ച, ഒരു തുള്ളി ചോര പോലും ഒഴുക്കാതെ ചോരച്ചാലുകൾ നീന്തിക്കയറിയ സമാധാനത്തിൻ്റെ പ്രവാചകനെ നമ്മൾ എങ്ങനെയാണ് ചെറുതായി കാണുക? ഞാൻ ആവർത്തിക്കുന്നു, ഒരിക്കലും താരതമ്യം അപഹാസ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, ഇനി താരതമ്യം കൂടിയേ തീരൂ എന്നാണെങ്കിൽ രണ്ടു പക്ഷത്തുമുള്ള ന്യായങ്ങളെ, രണ്ടു പക്ഷത്തുമുള്ള ചരിത്ര വസ്തുതകളെ തമസ്കരിച്ചുകൊണ്ട് ഈ ഏതെങ്കിലും ഒന്നിനെ ഒന്നിനുമേൽ സ്ഥാപിച്ചു കളയാമെന്ന് വ്യാമോഹിക്കുന്നത് ചരിത്രത്തോട് വലിയ ചെയ്യുന്ന വലിയ തെറ്റാണ്, നമ്മളോട് തന്നെയും ചെയ്യുന്ന തെറ്റാണ്, ദേശത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമാണ്. നന്ദി, നമസ്കാരം.